ഹലോ, നമസ്കാരം. ഇന്ന് ആറന്മുളയിലാണ് ഉള്ളത്. ആറന്മുള വള്ളസദ്യ കഴിക്കാനായി വന്നത് ഡോക്ടർ ലക്ഷ്മി പിള്ള നടത്തുന്ന വള്ളസദ്യക്കാണ് ഇന്ന് ഞങ്ങൾക്കും ക്ഷണം കിട്ടിയത്. മല്ലശ്ശേരിപ്പുഴ പള്ളിയോടത്തിലാണ് ആ, വള്ളസദ്യ കഴിക്കാനായി ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. ആറന്മുള വള്ളസദ്യ കഴിക്കണമെന്നുള്ള ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹം തന്നെയാണ് ഇന്ന് സാധിച്ചു കിട്ടിയത്. ആ, ഒരുപാട് ചടങ്ങുകളുടെയും വിശ്വാസങ്ങളുടെയും ആചാരങ്ങളുടെയും രുചിയേറിയ ഒരു കൂടിച്ചേരലാണ് ആറന്മുള വള്ളസദ്യ. ജീവിതത്തിലെ ഒരു വട്ടമെങ്കിലും നമ്മളിത് കഴിക്കേണ്ടതും ആറന്മുളയപ്പനെ അന്നദാന പ്രഭു എന്ന് വിശേഷിപ്പിക്കുന്നതൊക്കെ ഇതുകൊണ്ടാണ്. ഇവിടെ പമ്പാ നദിയിലൂടെ വഞ്ചിപ്പാട്ട് പാടി എത്തുന്ന പള്ളിയോടങ്ങളെ ക്ഷേത്രത്തിലേക്ക് സ്വീകരിക്കുന്നത് ഈ വഴിപാടുകാരാണ്. അവിടുത്തെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് കൊടിമരച്ചുവട്ടിൽ ഇതൊക്കെ സമർപ്പിച്ച് തുഴയും മറ്റു കാര്യങ്ങളുമൊക്കെ ആറന്മുള തേവർക്ക് സമർപ്പിച്ചാണ് നമ്മൾ ഊട്ടുപുരയിലേക്ക് പോകുന്നത്. അറുപത്തിമൂന്നിനം കറികൾ ഉൾപ്പെടെയുള്ള വിശിഷ്ട സദ്യയാണ് ഇവിടുത്തെ ആറന്മുള വള്ളസദ്യ. അപ്പോൾ എല്ലാവരും ഒരു വട്ടമെങ്കിലും നമ്മുടെ ആറന്മുള വള്ളസദ്യ പോയി കഴിക്കുക, അവിടുത്തെ ചടങ്ങുകളൊക്കെ ഒന്ന് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.